Hello friends, welcome to my channel Sunitha's time. ഇന്ന് ഞാനും അനിയനും കൂടെ ഇവിടെ എൻ്റെ ഗ്രൂപ്പിലുള്ള ചില കൂട്ടുകാരുടെ മക്കളെല്ലാം A+ കിട്ടിയതിൻ്റെ ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. അവർക്ക് ഗിഫ്റ്റ് പ്രസൻറ്റേഷനൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വരില്ല എന്ന് പറഞ്ഞ ഞാനും അനിയനും ആദ്യം എത്തി. പിന്നെ വേറെ രണ്ടുപേരും കൂടെ ഞങ്ങളെക്കാളും മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. താക്കോലൊക്കെ വാങ്ങിച്ച് ഗേറ്റ് തുറന്നതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ പോയത്. അപ്പോഴേക്കെല്ലാം ഓരോ കൂട്ടുകാർ അവരുടെ ഫാമിലിയൊക്കെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഗേറ്റ് തുറന്ന് ഞങ്ങൾ പഠിച്ച സ്കൂളിനകത്താണ് ഫങ്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് ഓരോരുത്തർ ഇതാ വന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ചിലരുടെ ഒന്നും മക്കൾക്ക് വരാൻ പറ്റിയില്ല, കാരണം ക്ലൈമറ്റ് മോശമായിരുന്നു. അതുകൊണ്ട് അവർക്ക് ദൂരത്തു നിന്നൊക്കെ വരേണ്ട ആവശ്യമായതുകൊണ്ട് അവർ ചിലരൊന്നും വന്നിട്ടില്ല. എന്നാലും രണ്ട് കുട്ടികൾ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ ബാക്കിയുള്ളവരെല്ലാം പാരൻസാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോരുത്തർ വന്ന് ഏതായാലും നല്ലൊരു കൂടിക്കാഴ്ച കൂടിയായിരുന്നു ഇത്. വീണ്ടും ഒന്നും കൂടെ ഞങ്ങൾക്ക് ഒത്തുചേരാൻ പറ്റിയതിന്, അതും സ്കൂളിൽ വെച്ച് തന്നെ. അങ്ങനെ ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. വീണ്ടും പഴയ കുട്ടികളെപ്പോലെ ഞങ്ങൾ ക്ലാസ്സിലിരിക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. കാഷ് പ്രൈസാണ് കൊടുത്തത് ഓരോരുത്തർക്കും. പിന്നെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. സർട്ടിഫിക്കറ്റ് പിന്നെ കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും അവനവൻ്റേതായ ക്യാഷ് പ്രൈസുകൾ കൊടുത്തു. പിന്നെ വരാത്ത കുട്ടികളുടെ മാതാപിതാക്കളാണ്, പാരൻസാണ് ഗിഫ്റ്റെല്ലാം വാങ്ങിച്ചത്, പ്രസൻറ്റേഷൻ വാങ്ങിച്ചത്. ഈ വ്യക്തിയുടെ ട്വിൻസാണ് മക്കൾ. രണ്ടുപേർക്കും A+ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് രണ്ട് ക്യാഷ് പ്രൈസാണ് കൊടുത്തത്.
ടോട്ടൽ 7 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ 5 പേർക്ക് കൊടുത്തു കഴിഞ്ഞു. പിന്നെ 2 പേർക്ക് വരാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നു. അങ്ങനെ ടീയും സ്നാക്സും ഒക്കെ എത്തി. അതെല്ലാം കഴിച്ച് ഞങ്ങൾ പിരിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കൂട്ടായ്മയിൽ ചില കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ചെറിയ ചെറിയ കൂട്ടായ്മകളാണെങ്കിലും ഞങ്ങൾ ചെറിയൊരു കൂട്ടായ്മ ആണെങ്കിലും തന്നെ ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറ്റുന്നവർക്കെല്ലാം എല്ലാവരും വന്ന് സഹകരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ 2025 ചെറിയൊരു പ്രവർത്തനമായിരുന്നു ഇത്. അങ്ങനെ ഇന്നത്തെ ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യണം. അതിൽ ആൾ വേണം പ്രസ് ചെയ്യണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. Okay, bye. അടുത്ത കുക്കിംഗ് വീഡിയോ കാണുന്നത് വരെ.